കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിലും ദുഃഖവെള്ളി ശുശ്രൂഷകൾ നടന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ കോശി മാത്യു, സഹവികാരി ഫാദർ ബിനു ഈശോ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾ വിപുലമായ ചടങ്ങുകളോടെ നടന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച ശുശ്രൂഷകൾക്ക് പള്ളി വികാരി ഫാദർ കോശി മാത്യു, സഹവികാരി ഫാദർ ബിനു ഈശോ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിഷേധികളായ ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിനാ ഏൽപ്പിച്ചു കൊടുത്തു? എന്റെ പുത്ര, എനിക്ക് കഷ്ടം. എന്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇന്ന് നിനക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
Mattam saint John's higher secondary school മുൻ പ്രിൻസിപ്പൽ ബിജു ചെട്ടുകുളങ്ങര ദുഃഖവെള്ളി സന്ദേശം നൽകി. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്ന് നേർച്ചക്കഞ്ഞി വിതരണവും നടത്തി. C D net news, Kayamkulam.